ഡോക്ടർ മോഹൻ വർഗീസ്, മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ ശേഷം ജനജീവിതം സാധാരണഗതിയിലാവുകയായിരുന്നു. ഇപ്പോൾ ആളുകൾ പ്രതിഷേധിച്ച് ഈ ഈ കൊലപാതകങ്ങളെ അപലപിച്ചൊക്കെ രംഗത്തെത്തിയ നാട്ടുകാർ അവർ തന്നെ പറയുന്നു അഞ്ചാറ് വർഷമായി ഒരു സമാധാനമുണ്ടായിരുന്നു എന്ന്. ആൾ സമാധാനമുണ്ടായപ്പോൾ സുരക്ഷയും അല്പം ലഘു ലഘുവായി കണ്ടു, അവിടെയൊന്നും പ്രശ്നമുണ്ടാകില്ല എന്ന രൂപത്തിലേക്ക് എത്തിയിരുന്നു. അതാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ Pahalgam പോലൊരു പ്രദേശത്തേക്ക് ഈ ഈ തരത്തിൽ ആക്രമണവുമായി നാലു പേരാണ് ഇരച്ചെത്തിയത്. ആ സമയത്ത് രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ഒരു യാഥാർത്ഥ്യമുണ്ടല്ലോ. നാട്ടുകാരാണ് പലരെയും അവിടെ നിന്ന് മാറ്റിയത്.
സ്മൃതി, യഥാർത്ഥത്തിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നതെല്ലാം തന്നെ അപ്രതീക്ഷിതമായ സ്ഥലത്തും അപ്രതീക്ഷിതമായ സമയത്തുമാണ്. അങ്ങനെയാണ് ചരിത്രപരമായി ഭീകരാക്രമണങ്ങളുടെ ഒരു ഹിസ്റ്ററി കാണിക്കുന്നത്. അങ്ങനെയാണ്. ഇത് വളരെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മെയിൻ ഒരു സെൻറ്ററിൽ നിന്നും ഏതാണ്ട് ആറ് കിലോമീറ്ററോളം അകലെ കിടക്കുന്ന, കാൽനടയായി മാത്രം അല്ലെങ്കിൽ പോണിയുടെ പുറത്ത് മാത്രം എത്താൻ കഴിയുന്ന ഒരിടം സെലക്ട് ചെയ്യുന്നത് വ്യക്തമായ ചില നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവിടെ സുരക്ഷാ ബീഫപ്പ് വേണ്ട രീതിയിൽ ഉണ്ടാവില്ല എന്ന മുൻകൂട്ടി ഉള്ള അറിവ് ഒരുപക്ഷെ ഭീകരർക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് സെലക്ഷൻ ഓഫ് the target. പക്ഷേ ആ സെലക്ഷൻ ഓഫ് the place എന്നതിനേക്കാൾ selection of the kind of people targeted അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നോക്കൂ, Pakistan ന്റെ ഉള്ളിൽ തീവ്രവാദികളെ ട്രെയിൻ ചെയ്യുകയും തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന ബ്രീഡിംഗ് ഫാക്ടറീസ് വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. അതിന് ലഷ്കർ ഇ തോയ്ബയുടെ ഫ്രോണ്ടൽ ഏജൻസി, ഇപ്പോൾ പറയുന്ന the resistance front, പ്രതിരോധ സംവിധാനം അല്ലെ, റെസിസ്റ്റൻസ് ഫ്രണ്ട്. ആ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അബ്രോഗേറ്റ് ചെയ്തതിനെ തുടർന്ന് Kashmir ഇലെ ജനത പീഡനം അനുഭവിക്കുന്നു, പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്ന വലിയൊരു പരാതി, പരിഭവം Pakistan Kashmir ജനതയുടെ മേൽ ഇങ്ങനെ ഒരു പ്രോപ്പഗൻഡ യുദ്ധത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനെ വാരി വിതറുകയാണ്. അത് വിശ്വസിക്കുന്ന ചെറിയ നമ്പർ ആളുകളെങ്കിലും ഉണ്ടാകും. പക്ഷേ ഭൗതികമായി അവിടെ ശാന്തിയും സമാധാനവും ഉണ്ട്. പക്ഷേ അതില്ല എന്ന് തെളിയിക്കേണ്ടത് ഈ തീവ്ര വിഭാഗങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് അവരെ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവിലേക്ക്, വൻതോതിലുള്ള റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവിലേക്ക് പോകുന്നത്. Pakistan ന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു മൂന്ന് സ്ഥലത്തെങ്കിലും സൈഫുള്ള കസൂരി എന്ന് പറയുന്ന കൂട്ടും ഭീകരൻ, അദ്ദേഹമാണ് deputy commandant of the the force, അതായത് ദ ഇപ്പോഴത്തെ ടി ആർ എഫ് എന്ന സംഘടനയുടെ ഡെപ്യൂട്ടി കമാൻഡൻറ്റ് ആയ ആ ആളിൻ്റെ video footages and also words വെളിയിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് മെയ് ഫെബ്രുവരി മാസം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിക്കുള്ളിൽ Kashmir ജനത മോചിപ്പിക്കപ്പെട്ടിരിക്കും. അതുകൊണ്ട് Kashmir ജനതയ്ക്ക് ഇനി അധികം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല, അവരെ മോചിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ വലിയ തോതിലുള്ള വികാരം Pakistan യുവജനങ്ങൾക്കിടയിൽ ഇളക്കി വിടുകയാണ്. ആ പ്രസ്താവനയെ Pakistan മിലിറ്ററി ജനറൽ, ഇപ്പോഴത്തെ മിലിറ്ററി ജനറലിൻ്റെ മുനീർ, അസിം മുനീറിൻ്റെ ചില വാക്കുകളുമായി ചേർത്ത് വായിക്കണം. Kashmir ഞങ്ങളുടെ ജീവനാഡിയാണ്, അതൊരു കാരണവശാലും ഞങ്ങൾ തുച്ഛീകരിച്ച് കാണില്ല, Kashmir ഇനൊരു സെൽഫ് ഡിറ്റർമിനേഷൻ റൈറ്റ് ഉണ്ട് എന്ന രീതിയിൽ Pakistan ഒരു ഇസ്ലാമിസ്റ്റ് കൂടിയായ Pakistan ആർമിയുടെ ഇപ്പോഴത്തെ ചീഫിൻ്റെ ഭാഗത്ത് നിന്ന്, അദ്ദേഹമാണ് Pakistan ഇലെ ഏറ്റവും ശക്തനായ ആൾ, വരുന്ന വാക്കുകളാണ്.
പാക് സൈന്യത്തിന്റെ ആശീർവാദത്തോടെ നടന്ന ആക്രമണമായി കാണണം അല്ലേ?
ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? ഒരു എന്തോ കേട്ടില്ല.
പാക് സൈന്യത്തിന്റെ ആശീർവാദത്തോടെ നടന്ന ആക്രമണമായി തന്നെ കാണണം.
തീർ തീർച്ചയായും പാക് സൈന്യത്തിൻ്റെ ഒത്താശയോടുകൂടി വ്യക്തമായി പാക് സൈന്യം, Pak Inter Service Intelligence and in Pakistan terror outfits, Pakistan ന്റെ മണ്ണിൽ നിന്നുകൊണ്ട്, പാക് ഓക്യുപ്പൈഡ് Kashmir ഇൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ നിരന്തരം നുഴഞ്ഞുകയറ്റവും ഭീകരാക്രമണവും നടത്തുന്ന തീവ്രവാദ വിഭാഗങ്ങളും എല്ലാം തന്ന് എല്ലാം അടങ്ങുന്ന ഒരു അച്ചുതണ്ടിലേക്കാണ് നീങ്ങുന്നത്. അവർ പ്രോപ്പഗാൻഡ മെഷീനുടെ ഭാഗമായി പറയുന്നു, Kashmir ഇൻ്റെ ഡെമോഗ്രാഫിക് ബാലൻസ് അട്ടിമറിക്കപ്പെടുകയാണ്. അതിനർത്ഥം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, കേരളം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നും വലിയ തോതിൽ സഞ്ചാരികൾ അവിടെ എത്തുന്നു. Kashmir ഇൻ്റെ പ്രകൃതി സൗന്ദര്യം നുകരാനായി സഞ്ചാരികൾ അവിടെ എത്തുന്നു. ആ സഞ്ചാരികളുടെ ഒരു ചെറിയ ഭാഗമെങ്കിലും തിരിച്ചു പോകാറില്ല, അവർ Kashmir ഇൽ തന്നെ വസിക്കുന്നു എന്ന തെറ്റായ സന്ദേശം Kashmir ജനതയ്ക്കുള്ളിലും Pakistan ഉള്ളിലും വാരി വിതറുകയാണ്. അങ്ങനെയെങ്കിൽ സഞ്ചാരികളെ ടാർഗറ്റ് ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഒരുപക്ഷെ നിസ്സഹായരായ സഞ്ചാരികൾ, ദുരുദ്ദേശങ്ങളൊന്നുമില്ലാത്ത, Kashmir ഇൽ തങ്ങണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ലാത്ത ഈ സഞ്ചാരികൾ, ഇരുപത്തെട്ട് സഞ്ചാരികളെയാണ് വിനോദസഞ്ചാരത്തിന് വേണ്ടി പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് പോയതാണ്. മിനി സ്വിറ്റ്സർലൻഡ്, ലിറ്റിൽ സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ അറിയപ്പെടുന്ന Pahalgam ഇൻ്റെ അടുത്തുള്ള ആ ഒരു വാലിയിലേക്ക്, ബൈസരൺ വാലിയിലേക്ക് പോയ ആളുകളെയാണ് അവർ വകവരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഗൂഢ പദ്ധതിയുടെ, വ്യക്തമായൊരു പദ്ധതിയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ സ്മൃതി ചോദിച്ച ചോദ്യം കൂടി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് ഈ പശ്ചാത്തലത്തിൽ. ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് മുൻകൂട്ടി കരുതാനുള്ള ഒരു ഇൻ്റലിജൻസ് കേപ്പബിലിറ്റി ഉള്ള രാജ്യമാണ് ഭാരതം. അപ്പോൾ എന്തുകൊണ്ട് ചില ഭാഗങ്ങളിലെങ്കിലും, Kashmir ഇൻ്റെ എല്ലാ ഭാഗത്തും സുരക്ഷാ സംവിധാനം ഉണ്ടെങ്കിലും ചില വീക്ക് പോയിന്റ്, അക്കിലസ് ഹീൽ അവിടെ എക്സ്പോസ് ആയി നിൽക്കുകയാണ്. അവിടം നോക്കി, വീക്കസ്റ്റ് പോയിന്റ് നോക്കി തീവ്രവാദികൾ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് മൾട്ടിപ്പിൾ ഒബ്ജക്റ്റീവ്സ് ആണ്, മൾട്ടിപ്പിൾ ഡയമെൻഷൻസ് ആണ് ഇതിന് പിന്നിലുള്ളത്. ഒന്ന്, സോഫ്റ്റ് ടാർഗറ്റ് ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, സോഫ്റ്റ് ഒബ്ജക്ട്സ് ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് Kashmir ജനതയ്ക്ക് ഒരു ഫിയർ സൈക്കോസിസ് വന്നിരിക്കുന്നു. ഒന്ന്. രണ്ട്, Kashmir ഇൻ്റെ വളർന്നു വരുന്നൊരു സമ്പദ് വ്യവസ്ഥയുണ്ട്. കോവിഡെല്ലാം കഴിഞ്ഞ് മാന്ദ്യത്തിൽ നിന്ന് ഉണർന്നുകൊണ്ട് ഒരു കേവലം നാൽപ്പതിനായിരമായിട്ട് ചുരുങ്ങിപ്പോയ ഈ വിനോദസഞ്ചാരികളുടെ എണ്ണം ഒരു ലക്ഷമായി, അഞ്ച് ലക്ഷമായി.
ശരി,
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം, കലണ്ടർ വർഷം ഇരുപത്തി ഒൻപത് ലക്ഷം പേരാണ് അവിടെ വിനോദസഞ്ചാരത്തിനെത്തിയത്. അങ്ങനെ Kashmir ഇൻ്റെ ഇക്കോണമി ഉൾപ്പെടെ മെച്ചപ്പെടുന്നു എന്നത് വന്നപ്പോൾ അതൊരു രീതിയിലും അംഗീകരിക്കാൻ പറ്റില്ല എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനൊരു ആക്രമണം ഉണ്ടായിരിക്കാൻ സാധ്യത.
ശരി, ഈ മാസം എട്ടാം തീയതിയാണ് Srinagar ഇൽ ആഭ്യന്തരമന്ത്രി Amit Shah യുടെ നേതൃത്വത്തിൽ ഉന്നതതല സുരക്ഷാ യോഗം ചേർന്നത്. അതിനുശേഷം നടക്കുന്ന ആക്രമണം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.